മമ്മുട്ടിക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ആളുകൾ എഴുതിയത് മമ്മൂട്ടി നരസിംഹ മന്നാടിയാർ അഭിനയിച്ചിട്ടുണ്ട്, മമ്മൂട്ടി ഒരുപാട് ഹിന്ദു റോൾ അഭിനയിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ സംഘപരിവാരം തിരിച്ചു വെച്ചൊരു ചോദ്യമുനയുണ്ട്. മമ്മൂട്ടിയിൽ എത്ര അളവിൽ വർഗീയതയുണ്ട്, എത്ര അളവിൽ മതേതരത്വമുണ്ട്. അത് വടകരയിൽ CPM operate ചെയ്ത ഒരു വിവാദം ഉണ്ടായിരുന്നു, കാഫിർ വിവാദം. അതിൽ ഷാഫി പറമ്പിലും പറഞ്ഞത്, അയ്യോ ഞാൻ ഒരു മതേതരവാദിയാണ്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്ന. അപ്പൊ ചോദ്യമുന ഇങ്ങോട്ട് തിരിച്ചു വെക്കുന്ന അതിലൊരിക്കലും ഒരു വിക്ടിം പൊസിഷനിൽ നിന്ന് മാറാൻ കഴിയില്ല. ചോദ്യമുന നമ്മളിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു വെക്കണം. ആരാണ് നമ്മുടെ വർഗീയതയുടെയും മതേതരത്വത്തിന്റെയും സ്കെയിൽ അളക്കാൻ ഈ സംവിധാനങ്ങളും ഈ മതേതര പൊതുമണ്ഡലത്തിന്റെ വക്താക്കളും ആരാണ്? ചോദ്യമുനയിൽ നമ്മളല്ല നിൽക്കേണ്ടത്. ആ ചോദ്യമുന ഒരു പോയിന്റ് ബ്ലാങ്കാണ്, വെടിവെക്കാനുള്ള ഒരു ന്യായീകരണമാണ്. ചോദ്യമുന ഈ മതേതര പൊതുമണ്ഡലത്തിലേക്കും ഭരണകൂടത്തിന്റെ ഹിംസയിലേക്കും തിരിച്ചു വെക്കുകയും അതിന്റെ വംശീയതയെ നിരന്തരം ചോദ്യം ചെയ്യുകയും ആത്മാഭിമാനമുള്ള രാഷ്ട്രീയ ബോധമുള്ള ഭരണകൂടത്തിന്റെ ഇത്തരത്തിലുള്ള വംശീയ മുൻവിധികൾക്ക് കീഴൊതുങ്ങാത്ത ഒരു ജനതയായി ആത്മാഭിമാനത്തോടുകൂടി തുടർന്നും ജീവിക്കുക എന്ന പ്രഖ്യാപനമാണ് ഈ പരിപാടിയും റിയാസ് മൗലവിയുടെയും രാഷ്ട്രീയ സന്ദേശമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.